ജീവൻ എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകണമെങ്കിൽ അതതിൻ്റെ അവ്യക്തതയിൽ ഉണ്ടായിരിക്കണം. വ്യക്തമായ ഭാവമായി ജീവൻ വരുന്നതിനുള്ള അവ്യക്തതയുണ്ടാവും. അതുകൊണ്ട് അവർ കണ്ടത് ഭൂമിയിൽ കാണുന്നവയ്ക്കൊക്കെ ജീവനുണ്ടെന്നാണ് കണ്ടത്. ഭൂമിയിൽ സസ്യങ്ങൾ മുളച്ചു വരണമെങ്കിൽ ഭൂമിക്ക് ആ ജീവനോട് ബന്ധമുണ്ടാവും. അപ്പോൾ ഭൂമിയിൽ ശിലകൾ ജീവനുള്ളവയാണെന്നും അവ പരിണമിക്കുന്നുവെന്നുമാണ് പ്രാചീനർ വിചാരിച്ചത്. ശില, സസ്യങ്ങൾ മാത്രമല്ല, സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്നുള്ള പരിപ്രേക്ഷ്യം ഭാരതീയൻ കണ്ടുപിടിച്ചു എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തോട് പോയി ചോദിച്ചാൽ അദ്ദേഹം പറയും, ഞാൻ ബൃഹദാരണ്യക ഉപനിഷത്ത് വായിച്ചു എന്ന് മാത്രം പറയും. കണ്ടുപിടിച്ചു എന്നുള്ള പദം ഭാരതീയൻ ഉപയോഗിക്കേണ്ടി വരാറില്ല. ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ജനതയ്ക്കിടയിൽ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുമ്പോഴാണ് കണ്ടെത്തലെന്ന് പറയുന്ന പ്രസക്തിയുള്ളത്. അതുകൊണ്ട് ഈ കണ്ടുപിടുത്തങ്ങളൊന്നും ഭാരതീയരിൽ പ്രാചീന പഠനങ്ങൾ ഉള്ളവരിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാറില്ല. ഒരു വ്യോമയാനം ആദ്യമായി ഒരുത്തൻ പാശ്ചാത്യ നാട്ടിൽ കണ്ടുപിടിച്ചാൽ അത് അത്ഭുതം ഉണ്ടാക്കും. ഇവൻ്റെ മനസ്സിലത് വാക്കുകളായും സങ്കല്പങ്ങളായും കഥകളായും കിടക്കുകയാണ്.
അതെ, പുഷ്പക വിമാനം
സങ്കല്പമുണ്ടാകണമെങ്കിൽ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതുപോലെ ജീവശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഭൂമിയുടെ അഗാധ ഗർത്തത്തിലാണ് ജീവൻ്റെ തുടിപ്പ് കിടക്കുന്നത്. അത് പെട്രോൾ എന്ന പേരിൽ ഇന്ന് ഊറ്റുന്നുണ്ട്.
ഉണ്ട്.
ആ സാധനമാണ് ക്രൂഡ് ഓയിലായിട്ട് ഊറ്റിയെടുത്ത് പെട്രോളായും, അതായത് ലോകത്തിലുള്ള സകല ചരാചരങ്ങളെയും അതിനുള്ളിൽ നിന്ന് സൃഷ്ടിക്കാൻ പറ്റണം. ബ്രഹ്മാണ്ട സമുത്ഭവമായ ഭൂമിയുടെ ഭൗമ അന്തസ്ഥ തലത്തിലിരിക്കുന്ന ഭൗമരസം ഇത് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ഭൗമരസത്തെ അവലംബിച്ച് എന്തുമുണ്ടാക്കാൻ കഴിയണം. ആ ഭൗമരസം ചൂഷണം ചെയ്തുകൂടാ സുഖജീവിതത്തിന്. അത് ഭൗമജീവിതത്തിൻ്റെ അസ്ഥിതയെ തകർക്കാനിടയുണ്ടാവും. ഭൗമരസത്തിൽ നിന്ന് എല്ലാ സസ്യങ്ങളും ഉൽപ്പാദിപ്പിക്കാം, എല്ലാ ജാന്തവ കോശങ്ങളും ഉൽപ്പാദിപ്പിക്കാം.
ഇങ്ങനെയാണ് അവരുടെ പഠനത്തിൻ്റെ പോക്ക് തന്നെ. ഗുണവ്യത്യാസത്തിൽ സസ്യങ്ങൾ, ജന്തുക്കൾ ഒക്കെ രൂപാന്തരപ്പെട്ടു. ഏറ്റവും നന്നായി ശോധന ചെയ്ത് സസ്യകോശത്തിനിണങ്ങുമാറ് പരിണമിപ്പിച്ച ഭൗമ തലങ്ങളിൽ അന്തസ്ഥമായിരിക്കുന്ന ഈ രസം എങ്ങനെ പരിണമിച്ച് പരിണമിച്ച് ശിലയായി, സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് എങ്ങനെ പരിണമിച്ച് മണ്ണുകളായി, എങ്ങനെ പരിണമിച്ച് അവ സസ്യങ്ങളുടെ അന്തസ്ഥ തലങ്ങളായി, എൻ്റെ തോലായി, വേരായി, കാതലായി, ഇതെല്ലാം ഈ കോശം പരിണമിച്ചു വന്നതാണ്.
അതെ സ്വാമി.
ഈ കോശം ആദ്യം വെറുമൊരു വിത്ത്, അത് മുളച്ച് അത് പരിണമിച്ച് മരമായി, മരത്തിൻ്റെ തോല് പല കാലങ്ങളിൽ മരത്തിൻ്റെ തോല് അതിൻ്റെ ക്രമിക വികാസങ്ങളിൽ അത് ചെറുതായി നിൽക്കുമ്പോൾ ഉള്ള തോലിൻ്റെ കാഠിന്യം, വലുതായി കഴിഞ്ഞുള്ള കാഠിന്യം, അത് മറിയാറാകുമ്പോഴേക്കുള്ള കാഠിന്യം, ഉണങ്ങിയാലുള്ള കാഠിന്യം, അതിൻ്റെ രസം, വീര്യം, വിഭാഗമെല്ലാം, അതിൻ്റെ ഇലയ്ക്ക്, കായ്ക്ക്, പൂവിനൊക്കെ പരിണാമമുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് പരിണമിച്ചു വന്നതാണ്.